ഒളവിലം വിശ്വകർമ്മ കൂട്ടായ്മയുടെയും കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെയും ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഒളവിലം നാരായണൻ പറമ്പ് സം സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി ചൊക്ലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഒ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് കെ വി പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ വിശ്വകർമ്മ കൂട്ടായ്മ 2 വർഷമായി ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. ഒരു സാമൂഹ്യ പ്രവർത്തന രംഗത്ത് വളരെ സജീവമായി, ഞാൻ 2 വർഷം വളരെ സജീവമായി രംഗത്തുണ്ടായിരുന്നു. ഞങ്ങൾ ഈ സംഘടനയുടെ ഉദ്ദേശം തന്നെ നാടിനോടൊപ്പം നാട്ടുകാർക്കൊപ്പം എന്ന ആശയമാണ്. ഇത് സാമൂഹ്യ സേവന രംഗത്ത് കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ വേണ്ടി കൂടുതൽ സമയം ഞങ്ങളുടെ പ്രവർത്തകന്മാർ ശ്രമിക്കുന്നുണ്ട്.
ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു കൂട്ടായ്മ എന്ന നിലക്ക് നമ്മൾ ഇത് രണ്ടാം തവണയാണ് ഇത്തരത്തിലൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നമ്മൾ നേത്രരോഗ നിർണയ ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഒരു ക്യാമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെയാണ് ഇത് മെഡിക്കൽ ക്യാമ്പ്. അപ്പോൾ ഇത് സമൂഹത്തിന് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മുടെ കൂട്ടായ്മയുടെ ഉദ്ദേശം തന്നെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഒരു മെഡിക്കൽ ക്യാമ്പ്. വളരെ സജീവമായിട്ട് തന്നെ ഈ കൂട്ടായ്മ നമ്മുടെ നാടിൻ്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്.
ഈ വർഷത്തിൽ തന്നെ ഒന്നോ രണ്ടോ ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാനാണ് നമ്മുടെ തീരുമാനം. അതുപോലെ നമ്മുടെ കൂട്ടായ്മ പ്രവർത്തിക്കുന്നത്.
Ward member P P Ramakrishnan, advocate C G Arun, Thanikkal Raveendran master, V K Khalid തുടങ്ങിയവർ സംസാരിച്ചു. കെ കെ ജിതേഷ് സ്വാഗതവും ശ്രീജിത്ത് തൊടുവേൽ നന്ദിയും പറഞ്ഞു. കണ്ണൂർ Baby Memorial Hospital general medicine doctor Thushara Preman ജീവിതശൈലി രോഗങ്ങൾ എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. ക്യാമ്പിന്റെ ഭാഗമായി പ്രദേശത്തെ 1 മുതൽ 10 വരെ ക്ലാസ്സിൽ പഠിക്കുന്ന 50-ൽ പരം വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനോപകരണ വിതരണവും നടത്തി.